Chenthamara ഒരു കൂസലുമില്ലാതെ കയറിപ്പോകുന്നുണ്ടല്ലേ. നേരത്തെ ചെന്താമര പറഞ്ഞത് എൻ്റെ കുടുംബം തകർത്തവരെ ഒന്നും ഞാൻ വെറുതെ വിടില്ല എന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം ചെന്താമര നിശബ്ദനായതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ കോടതി മുറിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അല്പസമയത്തുള്ളിൽ ചെന്താമരക്കെതിരായിട്ടുള്ള കേസിൽ വിധി പറയും. സജിതയെ കൊന്ന കേസിലാണ്. രണ്ട് കൊലപാതകങ്ങളാണ് പ്രധാനമായിട്ടും നടത്തിയത്. ആദ്യത്തെ കൊലപാതകം സജിതയായിരുന്നുവെങ്കിൽ അത് രണ്ടാമത്തെ കൊലപാതകം സജിതയുടെ ഭർത്താവിനെയും അമ്മയുമാണ്. രണ്ട് കുഞ്ഞുങ്ങളെ അനാഥനാക്കി സജിത വളരെ ക്രൂരമായിട്ടാണ് ഈ ചെന്താമര കൊലപ്പെടുത്തിയത്. തൻ്റെ കുടുംബം തകർത്തതിലുള്ള വിരോധമാണ് എന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പ്രോസിക്യൂഷന് തെളിവുകളെല്ലാം ശേഖരിക്കാൻ സാധിച്ചു, ശാസ്ത്രീയമായ തെളിവുകളും ശേഖരിക്കാൻ സാധിച്ചു. പക്ഷേ ജാമ്യത്തിലിറങ്ങി ചെന്താമര പോയി ഈ സജിതയുടെ ഹസ്ബൻഡിനെയും അതേപോലെ അമ്മയെയും കൊലപ്പെടുത്തുമെന്ന് ആരും കരുതിയില്ല. പക്ഷേ അതുമുണ്ടായി. അതിനുശേഷം നെല്ലിയാമ്പതി മലനിരകളിലേക്ക് ഒളിച്ചിരുന്ന ചെന്താമരയെ പോലീസ് അതിസാഹസികമായിട്ടാണ് പിടികൂടിയത്. ഇക്ബാലുണ്ട്. ഇക്ബാൽ, ചെന്താമരയെ പാലക്കാട് കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. ഒന്നും പ്രതികരിച്ചിട്ടില്ല അല്ലേ? ഇപ്പോൾ നേരത്തെ ചെന്താമര കൂസലില്ലാത്ത ചില പ്രതികരണങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ ഒരു വാക്കും മിണ്ടാൻ തയ്യാറായിട്ടില്ല. എല്ലാ തെളിവുകളും ചെന്താമരയ്ക്കെതിരാണ്. അതുകൊണ്ട് പരമാവധി വധശിക്ഷ നൽകണമെന്നുള്ളതാണ് കുടുംബത്തിന്റെ ആവശ്യം. എന്നാൽ ചെന്താമരയ്ക്ക് ജീവപര്യന്തം വരെ കിട്ടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. കാര്യം ഇത് ഒരു കൊലപാതകമാണ് ആദ്യം നടത്തിയത്, പിന്നീടാണ് രണ്ട് കൊലപാതകം നടത്തിയത്. ഇത് ആദ്യത്തെ കേസിലെ വിധിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടുപേരെ കൊലപ്പെടുത്തിയ വിധിയിൽ അല്പസമയത്തിനുള്ളിൽ ഇനി വരും ദിവസങ്ങളിലാണ് വിധി പറയുക. അതിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും അത് വധശിക്ഷയായി മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. പരമാവധി കഠിന തടവോ ജീവപര്യന്തമായിരിക്കും ഈ ശിക്ഷയിൽ വിധിക്കാൻ സാധ്യതയുള്ളത്. നമുക്കറിയില്ല. നമുക്ക് കോടതി വിധിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാം.